നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഞങ്ങൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പലരും ശ്രദ്ധിച്ച് കാണില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ഫാദർ മരിച്ചു. അപ്പോൾ ജൂലൈ 19-ാം തീയതി ആയിരുന്നു കേട്ടോ മരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ kollam ത്തുനിന്ന് ഇവിടെ thrissur ക്ക് വന്നു. അപ്പോൾ അതൊക്കെ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ ആയത് കാരണം നമുക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. വീഡിയോ പിന്നെ മരിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോയും കാര്യങ്ങളൊന്നും ചെയ്യണത് ശരിയല്ല എന്ന് ആണ് എൻ്റെ അഭിപ്രായം. കാരണം അപ്പോൾ ഇത്ര നാളായിട്ടും പല ചില മാനസികാവസ്ഥയിലല്ലായിരുന്നു, ഇപ്പോഴും അല്ല.
അതിന് പറ്റിയൊരു മാനസികാവസ്ഥയല്ല, എനിക്ക് സത്യം.
പിന്നെ എന്താ പറയണ, പലർക്കും പല ചിലപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്തവരുണ്ടാവും തുടക്കം മുതൽ. അപ്പോൾ അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ അവരുടെ വീഡിയോസ് പോലും കാണുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയ്ക്കുള്ളത് കാരണം മറ്റുള്ളവർക്ക് തോന്നിയേക്കാം അവരെന്താ വീഡിയോസൊന്നും കാണാത്ത, സപ്പോർട്ട് ചെയ്യാത്തതെന്നൊക്കെ. അപ്പോൾ ഇതായിരുന്നു കാര്യം. പിന്നെ ഒന്നിനും പറ്റിയിട്ടുള്ള മാനസികാവസ്ഥയിലല്ലായിരുന്നു. അപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് സംഭവിച്ചത്. അപ്പോൾ അതിൻ്റെ പേരിൽ അത് കാരണം നമ്മുടെ ജയറാമിൻ്റെ സിനിമയിൽ പറയില്ലേ, പറയണേ, കൂടുള്ളവരെ ചെന്ന് അകലെ ചെന്ന് എത്തുമ്പോഴായിരിക്കും നമ്മൾക്ക് കൂടുതൽ അവരെ മിസ് ചെയ്യുക.
മിസ് ചെയ്യുക.
അപ്പം അങ്ങനെ പക്ഷേ എൻ്റെ അപ്പച്ചൻ എനിക്ക് എന്താ പറയുക, ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു കൂട്ടുകാരനെ പോലെ ആയിരുന്നു കേട്ടോ ആള്.
ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു ആള്.
ഇപ്പം നമ്മളെപ്പോഴും കളിക്കുകയും ഞങ്ങൾ മരുമക്കളോടാണെങ്കിലും എല്ലാവരോടാണെങ്കിലും
ഞങ്ങളൊപ്പം ഇരുന്ന് അവിടെ ഇവിടെ കളിക്കുകയും ചീട്ട് കളിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് എല്ലാവരും ഒത്തുകൂടുമ്പോ കേട്ടോ. ഭയങ്കര തമാശക്കാരനാണ്, തമാശ പറയും.
കൂട്ടായിട്ടിരിക്കുക. ഞങ്ങൾ ഒരുമിച്ച് വെള്ളമടിക്കും, ഒരുമിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. പിന്നെ സാധാരണ ഒരു ലൈഫിലുണ്ടാവുന്ന പോലെ. പക്ഷേ സംഭവം നമുക്ക് ഒരു കൂട്ടുകാരൻ എന്നുള്ള രീതിയിലുള്ള ഒരു ഫ്രീഡം അങ്ങനെ തന്നിരുന്നത് കാരണം നമ്മൾ ആ ഒരു രീതിയിലൊക്കെ ഉള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ എന്താ പറയണ, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കുക. അപ്പോൾ അതിൻ്റെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം.
ഇപ്പോഴും നമ്മൾ പല പുറത്തിറങ്ങുമ്പോഴാണെങ്കിലും അകത്തിരിക്കുമ്പോഴാണെങ്കിലും നമ്മളെപ്പോഴും എന്താ പറയുക തെരഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനി ഒരിക്കലും ആളെ കാണാൻ പറ്റില്ല എന്ന് ഒക്കെ നമുക്കറിയാം. പക്ഷേ അത് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ടോ റീച്ചിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ഫാമിലി എന്നുള്ള ഒരു രീതിയിൽ നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ thrissur ആണുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ അമ്മ മാത്രമായിരിക്കും. അപ്പോൾ അപ്പച്ചനുണ്ടായിരുന്നപ്പോൾ അപ്പച്ചനും അമ്മയായിരുന്നു. ഞങ്ങൾ പിന്നെ എല്ലാ ആഘോഷങ്ങളും കാര്യങ്ങളും ഞങ്ങൾ പിന്നെ അറിയാലോ, നിങ്ങൾക്കറിയാലോ, ഒരു 2 കൊല്ലത്തിനടുത്താവുന്നുള്ളൂ ഞങ്ങൾ kollam ത്തോട്ട് മാറിയിട്ട്. അവിടെ നിന്നിപ്പോൾ ഇവളുടെ ഡെലിവറിയും മറ്റേ ആദ്യത്തെ മോൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിപ്പോൾ ഒരു 7 മാസത്തോളം ഇവിടെ ഉണ്ടായിരുന്നു. ജൂൺ 29-ാം തീയതി ആണ് ഞങ്ങൾ തിരിച്ച് പോയത്. ഞങ്ങളിവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് 10-18 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അപ്പോൾ പിന്നെ ഞങ്ങൾക്കിങ്ങനെ ഈ അവസ്ഥയിലിപ്പോൾ ഇങ്ങോട്ട് വരേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇവിടെ അമ്മ മാത്രമാവുമെന്ന് മനസ്സിലാക്കി അമ്മേനെ നമുക്ക് തനിച്ചാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി ഇവിടുത്തെ നമ്മുടെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വീട്ടുകാരെല്ലാം ക്രിസ്ത്യൻ വിശ്വാസത്തിൽ പോണവരാണ്.
ചടങ്ങൊക്കെ കഴിയും.
ക്രിസ്ത്യൻ. അപ്പോൾ ഇവിടുത്തെ ചടങ്ങിന് 41 ഉണ്ട്. 41-ൻ്റെ ചടങ്ങ് കഴിഞ്ഞിട്ട് ഞങ്ങളിനി അമ്മേനെ കൊണ്ട് kollam ത്തോട്ട് പോകാനുള്ള കാര്യമാണ്. അപ്പോൾ ഈ കാര്യം പറയാനാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങളോട് ഞങ്ങളുടെ ഈ കാര്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതാണ്. അപ്പോൾ ഇനി അമ്മേനെ 41 കഴിഞ്ഞിട്ട് അതിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ അത്രേ ഉള്ളൂ പറയാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ കൂടെ നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഇപ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അപ്പോൾ ഏത് നമ്മൾ ചിലപ്പോൾ തള്ളിക്കളഞ്ഞവരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ മാറ്റി നിർത്തിയവരായിരിക്കും പല കാര്യങ്ങളിലും നമുക്ക് ഇവിടെ കൂടെ ഉണ്ടാവുക. അത് എന്താ പറയണേ, സത്യത്തിൽ എൻ്റെ അപ്പച്ചൻ്റെ വേർപാട് വന്നപ്പോൾ ആണ് ശരിക്കും കൂടുതലായിട്ട് എനിക്കതൊക്കെ മനസ്സിലായത് കേട്ടോ. കാരണം ഞാൻ ഒരുപാട് പേര് വെച്ചാൽ എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ഞാനിപ്പോൾ ഒരാളോട് എനിക്ക് ഒരാളായിട്ട് ഒരു വിഷമം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എൻ്റെ ഫാമിലിയിലല്ലാത്തവരായിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം പുറത്തുനിന്നുള്ള ഒരാളിൽ നിന്നുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് പിന്നീട് തിരിച്ചും മിണ്ടുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതെന്താ എനിക്ക് ഒരു എന്താണെന്നറിയത്തില്ല, ഒരു പിന്നെ എനിക്ക് പിന്നീട് അവരോടൊന്നും ഒന്ന് കാണുമ്പോൾ ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും തോന്നാറില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരിൽ കുറേ പേര് നമ്മുടെ ഈ അപ്പച്ചൻ്റെ വേർപാടിൻ്റെ സമയത്ത് നമ്മുടെ എന്താ പറയണേ ഒരു ആശ്വാസമായിട്ട് നമ്മുടെ കാര്യങ്ങളിലൊക്കെ കൂടെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരൊക്കെ ഇവിടെയൊക്കെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമ്മൾ നമ്മൾ ചിലരോടൊക്കെ അങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇത്തിരി ലാഗായിട്ട് തോന്നാം കേട്ടോ. നമ്മൾ ശരിക്കും നമ്മുടെ മാനസികാവസ്ഥ ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥയിലാണ്, അല്ലാതെ. അപ്പോൾ ശരി, ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇനിയും കാണാം. ബൈ.